12 ദിവസമായി. ആരെയാണ്? ഒരു വലിയ സംവിധാനമല്ല, ഒരൊറ്റ മനുഷ്യനെ കണ്ടെത്താനാണ്. നാടറിയാം, ജില്ലയറിയാം, പ്രദേശമറിയാം, സ്ഥലമറിയാം, സകലമാന സംവിധാനങ്ങളും ഗവൺമെന്റ് തലത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞു. പട്ടാളം ഇറങ്ങിക്കഴിഞ്ഞു, ഡ്രോണുകൾ പറക്കുന്നു, റഡാറുകൾ സംവിധാനങ്ങൾ മുഴുവൻ അതിനുവേണ്ടി ഉപയോഗിക്കുന്നു. ആഴക്കടലിലേക്ക് ഊളിയിടുന്നത് പോലെ ശക്തമായ ഒഴുക്കുള്ള വെള്ളത്തിലേക്ക് അതിനുവേണ്ട സജ്ജീകരണങ്ങളുമായി ആളുകൾ ഇറങ്ങുന്നു. എല്ലാം ഉണ്ടാകുന്നു, മുഴുവൻ സംവിധാനങ്ങളും അതിനുവേണ്ടി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നു. ഒരു മനുഷ്യനെ കണ്ടെത്താനാണ്, ഒരൊറ്റ വ്യക്തിയെ കണ്ടെത്താനാണ്. ഇന്ന് വരെ കഴിഞ്ഞില്ല. കഴിയണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. എന്തേ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്? മനുഷ്യരെ, നമ്മൾക്കെല്ലാ സംവിധാനങ്ങളും ഉപയോഗിക്കാം, പക്ഷേ അള്ളാഹുവിന്റെ തൗഫീഖുണ്ടെങ്കിലേ വിജയിക്കാൻ കഴിയൂ. നമ്മൾ നമ്മുടെ ഹൃദയത്തോട് ചേർത്തത് പറയണം. അള്ളാഹു നമ്മളിൽ നിന്ന് മറച്ചാൽ നമ്മൾ എന്തൊക്കെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പരീക്ഷണം നടത്തിയാലും തിരച്ചിൽ നടത്തിയാലും അള്ളാഹു വെളിവാക്കുന്നത് വരെ വെളിവാവുകയില്ല. അള്ളാഹു വെളിവാക്കണമെന്നുദ്ദേശിച്ചാൽ ഒരു മനുഷ്യന്റെയും ആവശ്യമില്ല. ഒരു നായ പോയി അതിന്റെ കാലുകൊണ്ട് മണ്ണ് മാന്തിയിട്ടെങ്കിലും ആ മനുഷ്യനെ പടച്ച തമ്പുരാൻ കാണിപ്പിച്ചു തരും. ഇതെന്തിന് അള്ളാഹു നമ്മൾക്ക് പറഞ്ഞു തരുന്നു? അള്ളാഹു നമ്മളോട് പറയുന്ന വാക്ക് വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല. മനുഷ്യരെ, നമ്മൾ ഈ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്കും അള്ളാഹ് വേണ്ട, പരലോകം വേണ്ട, ഞാൻ അത്യാവശ്യമൊക്കെ വിവരമുണ്ടായിട്ടുണ്ട്, ഇനി എന്തിനാ പടച്ചോൻ, ശാസ്ത്രം തന്നെ മതി എന്ന് പറയണ്ട. വളരെ കുറഞ്ഞ ഒരറിവേ നിങ്ങൾക്ക് ഞാൻ നൽകിയിട്ടുള്ളൂ. ആ അറിവ് പോലും നമ്മൾ ഉപയോഗപ്പെടുത്തി ഒരു മനുഷ്യനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. സാന്ദർഭികമായി പറയുന്നു, നമ്മുടെ നാട്ടിൽ ചില ഔലിയാക്കന്മാരൊക്കെ ഉണ്ടല്ലോ, ഖോജമാരൊക്കെ ഉണ്ടല്ലോ, ബീവിമാരൊക്കെ ഉണ്ടല്ലോ. ഗൾഫ് നാട്ടിലുള്ള ഭർത്താവിന്റെ കഷ്ടപ്പാടുകൾ കേരളത്തിൽ നിന്ന് മാറ്റിക്കൊടുക്കുന്നവർ, UK-യിലുള്ള മകന്റെ വേദനകൾ കേരളത്തിൽ നിന്ന് മാറ്റിക്കൊടുക്കുന്നവർ, ഏതെങ്കിലും പ്രദേശത്ത് ഗർഭിണിയായ മകളുടെ പ്രസവത്തിന്റെ കാര്യങ്ങൾ ഇവിടെ നിന്ന് കണ്ടറിഞ്ഞ് ചികിത്സിക്കുന്നവർ, അവരൊക്കെ എവിടെ കൂട്ടരെ? ഇതാ സ്ഥലമറിയുന്നു, മണ്ണറിയുന്നു, വെള്ളമറിയുന്നു, സംവിധാനങ്ങളൊക്കെയുണ്ട്. എവിടെയാണ് എന്ന് നിങ്ങൾ എടുത്തു തരണ്ട. നിങ്ങൾ ഒരു കാര്യവും എടുത്തു തരേണ്ടതില്ല. നിങ്ങൾ പറഞ്ഞു തന്നാൽ മതി. എത്രാമത്തെ ദിവസം കിട്ടും, ഏത് സമയം കിട്ടും, എവിടെ വെച്ച് കിട്ടും എന്ന് നിങ്ങളുടെ വായ കൊണ്ട് പറഞ്ഞു തന്നാൽ മതി. കഴിയില്ല. ലാ യഅലമുൽ ഗൈബ ഇല്ലല്ലാഹ്. അള്ളാഹുവിനല്ലാതെ ഒരാൾക്കും മറഞ്ഞ കാര്യം അറിയില്ല. നമ്മൾക്കുള്ള അനുഭവങ്ങളാണ്. എന്ത്? അള്ളാഹു നൽകിയ മുഴുവൻ സംവിധാനങ്ങൾ ഉപയോഗിക്കുമ്പോഴും തൗഫീഖ് പടച്ചവനിൽ നിന്ന് വേണം. നിങ്ങൾക്കറിയില്ലേ, നമ്മൾക്കറിയില്ലേ, നമ്മുടെ ജില്ലയിലാണ് കഴിഞ്ഞ തവണ മലയിടിച്ചിൽ കൊണ്ട് മണ്ണിടിച്ചിൽ കൊണ്ട് മനുഷ്യർ മരണപ്പെട്ടു പോയത്.
എല്ലാ 20ഓ 25 ദിവസമോ തുടർച്ചയായി തിരഞ്ഞിട്ടും 11 പേരെ ഇന്നും കിട്ടിയിട്ടില്ല. ഇന്നും മണ്ണിനടിയിൽ അവർ കിടക്കുന്നു എന്ന് വിശ്വസിക്കുന്നു നമ്മൾ. പൊന്മുടിയിൽ 4 പേർ ഇന്നും മണ്ണിനടിയിലാണ്. ഇപ്പോഴും അവിടെ തെരച്ചിൽ നടത്തുന്നതിനിടയിൽ അവിടെ ഭക്ഷണം കൊടുത്ത സാധുവായ ഹോട്ടലുടമയും കുടുംബവും ഇന്നും കാണാനില്ല. നമ്മളുടെ മുന്നിൽ അള്ളാഹു പറയുന്നു, അന്തർവാഹിനികൾ അയച്ചവരെ, ചന്ദ്രനിലേക്ക് ടൂറുകൾ വിട്ടവരെ, നാട്ടിൽ മുഴുവൻ ചെറിയ ചെറിയ നിസ്സാരമായ യന്ത്രങ്ങളാണ് എന്ന് പറഞ്ഞ് ഒളിക്യാമറകൾ കൊണ്ട് ആമസോൺ കാടുകളിലുള്ള ജീവജാലങ്ങളുടെ ഗർഭം വരെ അളക്കുന്നവരെ, എവിടെ ഒരു മനുഷ്യനെ നിങ്ങൾക്ക് തിരഞ്ഞിട്ട് കണ്ടെത്താൻ കഴിയാത്തത്? അള്ളാഹുവിന്റെ വാക്കാണ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്. അള്ളാഹു വിചാരിക്കണം, പടച്ചവൻ തീരുമാനിക്കണം, അള്ളാഹു കാണിച്ചു തരണം. എങ്കിലേ നമ്മുടെ യന്ത്രങ്ങൾ കൊണ്ടും അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ കൊണ്ടും കണ്ടെത്താൻ കഴിയുകയുള്ളൂ. ഈ ബോധ്യം നമ്മളിൽ ഉണ്ടാകണം, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അല്ല എങ്കിൽ അള്ളാഹു നമ്മൾക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്. 14 വയസ്സുള്ള പ്രിയപ്പെട്ട കുട്ടിയാണ് കഴിഞ്ഞയാഴ്ച മരണപ്പെട്ടു പോയത്, വൈറസ് ബാധിച്ച്. അള്ളാഹു ആ കുട്ടിക്ക് സ്വർഗം നൽകുമാറാകട്ടെ. 14 വയസ്സുള്ളൊരു കുട്ടി, ഒരൊറ്റ വൈറസാണ്. അറിയണം നമ്മൾ, ഒരു വൈറസാണ്, ഒരുപാടെണ്ണമല്ല. ഒരൊറ്റ വൈറസ് കൊണ്ട് നമ്മുടെ മാസ്കുകൾ ധരിക്കാൻ നമ്മളോട് ഗവൺമെന്റ് നിർദ്ദേശിക്കുകയുണ്ടായി. ആളുകൾ അകലം പാലിച്ചു നിൽക്കണമെന്ന് പറഞ്ഞു. ഒരൊറ്റ മരണം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കി. ഓഡിറ്റോറിയത്തിലെ കല്യാണങ്ങൾ ഒഴിവാക്കണമെന്ന് പറഞ്ഞു. അവിടെയുള്ള അധ്യാപകരോട് പറഞ്ഞു, നിങ്ങൾ ഇനി സ്കൂളുകളിലേക്ക് തൽക്കാലം പോകേണ്ടതില്ല, ഓൺലൈൻ വിദ്യാഭ്യാസം നടത്തണമെന്ന്. നോക്കൂ നിങ്ങൾ, നമ്മൾ ആരാണ്? അങ്ങാടിയിൽ വെച്ച് നാലാളുകളുടെ മുന്നിൽ വെച്ച് നമ്മൾ കൈകൾ ചേർത്ത് വെച്ച് എന്നോടാണോ കളി, നിനക്കാരാണ് എന്ന് എന്നെ ശരിക്കും നിനക്കറിയില്ല, ഞാൻ വിചാരിച്ചാൽ എനിക്ക് പലതും ചെയ്യാൻ കഴിയും, വാപ്പാനോട് ചോദിച്ചു നോക്ക് ഞാൻ ആരാണ്, ഞങ്ങൾ എത്ര കാലമായി ഇവിടെ എന്ന് വീമ്പിളക്കുന്ന നമ്മളോട് അല്ല പറയാൻ, സോപ്പിട്ട് കഴുകിയാൽ പോകുന്ന ഒരു നിസ്സാരമായ വൈറസിന്റെ മുന്നിൽ വാതിൽ കൊട്ടിയടച്ചില്ലേ നിങ്ങൾ, വായ മൂടിക്കെട്ടിയില്ലേ നിങ്ങൾ, ഷട്ടറിട്ടില്ലേ നിങ്ങൾ, കലാലയങ്ങൾക്ക് പൂട്ടിട്ടില്ലേ നിങ്ങൾ? എവിടെ ആളുകളോട് വെല്ലുവിളിച്ച നിന്റെ ചൂണ്ടുവിരലെവിടെ? ആളുകളുടെ മുന്നിൽ മടക്കി കുത്തിയ മടക്കുത്തവിടെ? അള്ളാഹുവിന്റെ ചോദ്യം, പടച്ചവൻ വിചാരിച്ചാൽ അങ്ങാടിയിൽ ഞെളിഞ്ഞു നിന്ന ഞാനും നിങ്ങളും അവനവന്റെ വാപ്പാക്ക് വരെ കൈ കൊടുക്കൂല. അറിയില്ലേ, കഴിഞ്ഞൊരു വർഷം മുമ്പാണ് സ്വന്തം കുട്ടി, ആറ്റുനോറ്റുണ്ടായ പ്രിയപ്പെട്ട കുട്ടി 9 മാസമാകുമ്പോൾ ഇതേ രോഗം ബാധിച്ച്, ഇതുമായി ബന്ധപ്പെട്ട കൊറോണ ബാധിച്ച് മരണപ്പെട്ടിട്ട് മയ്യത്ത് കബറടക്കുന്നത് JCBയുടെ കൈകൾ കൊണ്ട് കബറിലേക്ക് സ്വന്തം കുട്ടിയെ തള്ളിയിടുന്നത് നോക്കി നിൽക്കേണ്ടി വന്നു. നൊന്ത് പ്രസവിച്ച ഉമ്മാനെ 12ഓ 15ഓ മീറ്റർ ഇപ്പുറത്ത് നിന്ന് കളക്ടറുടെ നിർദ്ദേശപ്രകാരം ഖബറിലേക്ക് ഇറക്കി വെക്കുന്നത് നമ്മൾ കാണേണ്ടി വന്നു. അല്ല പറയാൻ, മുഹമ്മദേ, ഫാത്തിമ, ആയിഷ, പൈസ ഉണ്ടാകും, 2 നില വീടുണ്ടാവും, ഫോർച്യൂണർ കാറുണ്ടാകും, ഒക്കെ ഉണ്ടാകും. അൻതുമുൽ ഫുഖറാ.
ഉണ്ടാവില്ലല്ല. ഒരു നിസ്സാരമായ വൈറസ് മതിയടാ പടച്ചോനെ പിടിച്ചു കെട്ടാൻ. നമ്മുടെ മനസ്സിലേക്കുള്ള ബോധ്യം എന്തെന്നറിയോ? നമ്മുടെ പൈസ ഉപയോഗപ്പെടണമെങ്കിൽ, വീട് ഉപയോഗപ്പെടണമെങ്കിൽ, ദാമ്പത്യം ഉപയോഗപ്പെടണമെങ്കിൽ, നമ്മുടെ സ്ഥാനം ഉപയോഗപ്പെടണമെങ്കിൽ, ആയുസ് ഉപയോഗപ്പെടണമെങ്കിൽ അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടാകണം. പടച്ചോന്റെ കാരുണ്യം ഉണ്ടാകണം. ഞാൻ നയിച്ചുണ്ടാക്കിയതാണ്, ഞാൻ നല്ല പണിയെടുത്തുണ്ടാക്കിയതാണ്, എന്റെ വാപ്പാർ അങ്ങനെയൊക്കെ അധ്വാനിച്ചുണ്ടാക്കിയതാണ് പറയുമ്പോഴേ കൂട്ടത്തിൽ അൽഹംദുലില്ലാ, എന്റെ വാപ്പാനെക്കാളും നയിച്ചോലുണ്ടായിട്ടുണ്ട്, അവർക്ക് ഇത്ര പൈസ അല്ല കൊടുത്തിട്ടില്ല, നാഥാ നിന്റെ കാരുണ്യമാണ്. ഞാൻ രാവിലെ നടന്നിട്ടാണ് എന്റെ ബോഡി ഇങ്ങനെ, അല്ല ഇന്നെക്കാളും നടന്നോൻ അറ്റാക്ക് വന്നിക്കണ്, പടച്ചോന്റെ കാരുണ്യം കൊണ്ടാണ് എന്റെ ബോഡി ഇങ്ങനെ, ആ കൂട്ടത്തിൽ ഞാൻ നടക്കുന്നുണ്ട്, എന്റെ കുട്ടികളൊക്കെ ഉയർന്ന സ്ഥലത്തേക്ക് എത്തിക്കണ്, ഞാൻ ചെറുപ്പം മുതലേ പഠിപ്പിച്ചതുകൊണ്ടാണ്, അതിൻ്റെ ഒരു ഭാഗമാണ്. നമ്മളെക്കാൾ കൂടുതൽ പഠിപ്പിച്ച കുട്ടികൾ തോറ്റിട്ടുണ്ട്, അവർക്ക് ജോലി നഷ്ടമായിട്ടുണ്ട്, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ടാണ്. പടച്ചോന്റെ കാരുണ്യല്ലെങ്കിൽ, അള്ളാഹുവിന്റെ തൗഫീഖില്ലെങ്കിൽ, അള്ളാഹുവിന്റെ അനുഗ്രഹമില്ലെങ്കിൽ ഞാനും എൻ്റെ കുടുംബവും എൻ്റെ ജീവിതവും ഇല്ല എന്ന് മനസ്സിലാക്കുന്നിടത്താണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. കൻസും മിനൽ ജന്നയാണ്, സ്വർഗത്തിലെ നിധിയാണ് ആ വാക്ക്. എന്തിനാ സ്വർഗത്തിലെ നിധി എന്ന് പറയാൻ കാരണം? ബോധ്യപ്പെട്ട് പറയാൻ, പടച്ചോനെ ഞാൻ കളക്ടറാണ്, മന്ത്രിയാണ്, അധ്യാപകനാണ്, കോടിക്കണക്കിന് അക്കൗണ്ടിൽ പൈസയുള്ള ബിസിനസ്സുകാരനാണ്, അല്ല സാധാരണ ജീവിതത്തിൽ ജീവിക്കുന്ന ഒരു ഉമ്മയാണ്, ഒരു പെങ്ങളാണ്, ഒരു ഇക്കാക്കയാണ്. പടച്ചോനെ ഞാൻ ഈ നടക്കുന്നതും ഇരിക്കുന്നതും കിടക്കുന്നതും മക്കൾ പഠിക്കുന്നതും എല്ലാം നിന്റെ ശക്തി കൊണ്ട് മാത്രമാണ്. എനിക്ക് അല്ലാഹുവേ സ്വന്തമായിട്ടൊരു ശക്തിയില്ല, നിന്റെ കാരുണ്യം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് മനസ്സിൽ ബോധ്യമുണ്ടാകണം. കഴിഞ്ഞ 1.5 മാസം മുമ്പ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കച്ചവടം എന്തായിരുന്നു? എയർ കണ്ടീഷനായിരുന്നു. എല്ലാ വീടുകളും ശീതീകരിക്കലായിരുന്നു. സാധാരണ കൂലിപ്പണിക്കാരൻ വരെ ക്ഷമകെട്ട് വീടുകളിൽ AC വെച്ചു. കലാലയങ്ങളിൽ ടോട്ടലായി, പള്ളികൾ ടോട്ടലായി എയർ കണ്ടീഷൻ ആക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചു, സംവിധാനങ്ങളുണ്ടായി. ഇന്ന് 1.5 മാസം കഴിഞ്ഞപ്പോൾ ആ AC-കൾ വർക്ക് ചെയ്യാതെയായി. എന്തേ കാരണം? മഴ പെയ്യാൻ തുടങ്ങി. മഴ പെയ്തു, ആദ്യമൊക്കെ സന്തോഷായി. 4 ദിവസം അടുപ്പിച്ച് പെയ്തു. ജില്ലകൾക്ക് അവധികൾ പ്രഖ്യാപിക്കാൻ തുടങ്ങി. കുട്ടികൾക്ക് ആവേശമായി. പക്ഷേ 1 2 3 4 5 ദിവസമൊക്കെ പെയ്തപ്പോഴേക്കും വാപ്പാര് പറയാൻ തുടങ്ങി, പടച്ചോനെ ഇങ്ങനെയൊന്നും ആകരുത് കേട്ടോ. കാരണം അനുഭവിച്ചതാണ്, നമ്മൾ അനുഭവിച്ചതാണ്. എന്റെ വളപ്പിലേക്ക് കയറരുതിട്ടോ, എന്റെ വളപ്പിക്ക് ചവിട്ടരുതിട്ടോ എന്ന് പറഞ്ഞവനെ ഹെലികോപ്റ്റർ വന്ന് കൊണ്ടുപോയത് നമ്മൾ കണ്ടതാണ്. ഈ റോട്ടിലൂടെയൊന്നും എന്റെ വണ്ടിക്ക് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞവരെയൊക്കെ ബിരിയാണി ചെമ്പിൽ കയറിട്ട് കൊണ്ടുപോയി നമ്മൾ കണ്ടതാണ്. കിബറായ മുഴുവൻ നമ്മുടെ കിബറും പടച്ചവൻ 5 ദിവസം തുടർച്ചയായി ഈ അങ്ങാടിയിൽ പെയ്യിപ്പിച്ചാൽ, ഈ അങ്ങാടിയിൽ പെയ്യിപ്പിച്ചാൽ, പാലങ്ങൾ പൊട്ടിയാൽ, റോഡുകൾ പൊട്ടിയാൽ, പുഴകളിൽ വെള്ളമുയർന്നാൽ, സ്കൂളിലേക്ക് പോയ കുട്ടി തിരിച്ചു വരുന്നില്ല എന്നറിഞ്ഞാൽ ബാപ്പാരെ കോടിക്കണക്കിന് ഉറുപ്പ്യ, ഒരു ഉറുപ്പ്യ പോലും നമുക്ക് ഉപകാരപ്പെടൂല. നെഞ്ച് പടക്കും, കയ്യ് പറക്കും, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പേടിയാകും. പടച്ചോന്റെ കാരുണ്യം കൊണ്ടാണ് നമ്മൾക്ക് മഴ കിട്ടുന്നതും നിൽക്കുന്നതും. എങ്ങനെ നിൽക്കുന്നത്? അല്ല തൽക്കാലം പെയ്യിപ്പിച്ചിട്ട് വറ്റിയിട്ട് നിർത്തിയതാ? അല്ല, അല്ല തീരുമാനിക്കാൻ തൽക്കാലം മദീൻ. അല്ല തീരുമാനിക്കാൻ. ഖുർആന്റെ ചോദ്യം എന്താ അറിയോ? അള്ളാന്റെ ചോദ്യം, ഖുൽ, വിശ്വാസികളെ പറ, അറഅയ്തും ഇൻ അസ്ബഹ മാഉക്കും ഗൗറൻ ഫമൻ യഅതികും ബിമാഇൻ മഈൻ. പടച്ചോൻ മഴ തരുന്നില്ല എന്ന് തീരുമാനിച്ചാൽ, പടച്ചോൻ മഴ തരുന്നില്ല എന്ന് തീരുമാനിച്ചാൽ, കെമിസ്ട്രി ലാബിൽ വെച്ച്, ഫിസിക്സ് ലാബുകളിൽ വെച്ച് നിങ്ങൾ ഇതുപോലെ ഒരു മഴ ഉണ്ടാക്കി. നമ്മുടെ മനസ്സിൽ എന്താ വരിക അറിയോ? മഴ ഉണ്ടാക്കണ്ടല്ലോ, കൃത്രിമഴ. അത് മഴയാൻ, അള്ള പെയ്യിപ്പിക്കണ മഴയല്ല, അള്ള പെയ്യിപ്പിക്കണ മാഉൻ മുബാറക്കാൻ, ഭക്ഷണമായിട്ടുള്ള മഴ, ഭക്ഷണമായിട്ടുള്ള മഴയാണ് അള്ള പെയ്യിപ്പിക്കണത്. മനുഷ്യന് കുടിച്ചാൽ ശരീരത്തിന് പുഷ്ടിയുള്ള വെള്ളമാണ്, സസ്യങ്ങൾക്ക് ഫലങ്ങൾ വിരിയിക്കാനുള്ള മഴയാണ്, കന്നുകാലികൾക്ക് ആരോഗ്യം കിട്ടുന്ന വെള്ളമാണ് അള്ള പെയ്യിപ്പിക്കുന്നത്. കഴിയൂല മനുഷ്യർക്ക്, നമ്മളെ കൊണ്ട് കഴിയില്ല. അള്ളാഹു മഴ നിർത്തിയാൽ, അള്ളാഹു ഭക്ഷണം നിർത്തിയാൽ, അള്ളാഹു ചൂട് നിർത്തിയാൽ, അള്ളാഹു തണൽ നിർത്തിയാൽ, സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം അതോടുകൂടി ഇല്ലാതെയാകും, അതോടുകൂടി ഇല്ലാതെയാകും. അതുകൊണ്ടാണ് വിശ്വാസികളായ നമ്മളോട് പരിശുദ്ധ ഖുർആൻ ഇതേ വാക്ക് തന്നെ പറയുന്നത്. അള്ളാഹുവിന്റെ വാക്ക് നമ്മളോട് പറയുന്ന വാക്കാണ്. വിശ്വാസികളെ, അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നമ്മൾ അള്ളാഹുവിലേക്ക് ഫക്കീറന്മാരാണ്. അത് ഇവിടം മുതൽ ഇന്നല്ല, നമ്മൾക്കുണ്ടാകേണ്ട ബോധ്യമാണ്. ഒരു ഖുത്ബക്കപ്പുറം നമ്മൾക്ക് പൈസ ഉണ്ട്, ഞാൻ ഉറപ്പിച്ചു പറയാൻ, പൈസ ഉണ്ടാകുമ്പം, നമ്മുടെ കുട്ടികൾക്ക് അത്യാവശ്യമൊക്കെ ഭംഗി ഉണ്ടാകുമ്പം, നമ്മുടെ കുട്ടികൾക്ക് അത്യാവശ്യം ജീവിക്കാൻ വരുമാനം ഉണ്ടാകുമ്പോ, നമ്മൾ എവിടെയെങ്കിലും ഒരു പൊസിഷനിലെത്തുമ്പം ശൈത്താൻ അറിയാതെ നമ്മളിലേക്ക് വരും. എന്നിട്ട് ഈ ചിന്ത പോകും, എന്ത്? പടച്ചോന്റെ കാരുണ്യം കൊണ്ടേ ഞാൻ ജീവിക്കണുള്ളൂ എന്ന് പോകും. അപ്പൊ നമ്മളെ വായിന്ന് അറിയാതെ വരും, ഞാൻ നയിച്ചതാണ്, അത്യാവശ്യം ഞാൻ നന്നായി കഠിനാധ്വാനം ചെയ്ത് ഉണ്ടാക്കിയതാണ്, ഇതങ്ങനൊന്നും പോകൂല, ഇതങ്ങനൊന്നും ആകൂല, എനിക്ക് ഞാൻ ലോകം കുറെ കണ്ടതാണ്. ഇത് ശൈത്താൻ നമ്മളെ കൊണ്ട് പറയിപ്പിക്കണതാണ്. അള്ളാന്റെ വാക്കെന്താ അറിയോ? വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദൻ. നാളെ നമ്മൾ എന്ത് ചെയ്യുന്ന അറിയണ ഒരാൾ ഈ ഭൂമിയിലുണ്ടോ? അള്ളാന്റെ ചോദ്യം. ഞാനിങ്ങനെ സിസ്റ്റമാറ്റിക് ആണ്, ഞാൻ സിസ്റ്റമാറ്റിക് ആണ്. എനിക്കത് രേഖപ്പെടുത്തി തരാൻ ആളുണ്ട്, വണ്ടി ഗുളിക ഓടിക്കണിൽ ഓർമ്മപ്പെടുത്താൻ ആളുണ്ട്, വീട്ടിലത്തെ കാര്യം ഓർമ്മിപ്പിക്കാൻ അവിടെ സ്റ്റാഫുണ്ട്, ഓഫീസിൽ വേറെ സ്റ്റാഫുണ്ട്. ഞാൻ സിസ്റ്റമാറ്റിക് ആണ്. വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദൻ വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്ത്. എവിടെയാണ് നാളെ മരിക്കാന്നും നാളെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുക എന്നറിയുന്ന ഒരാൾ ഇവിടെ ഉണ്ടോ? അതിനേക്കാളും ദൗർബല്യം എന്താ കൂട്ടരെ? അള്ളാഹ് നമ്മോട് ചോദിക്കണെന്താ അറിയോ? മഹ്മൂദേ, ഇപ്പൊ വീട്ടിലല്ലേ, നാളെ വീട്ടിലാണോ ആക്സിഡന്റ് പറ്റി ഓവുചാലിന്റെ സൈഡിലാണോ എന്ന് അനക്ക് പറയാൻ കഴിയോ? ഇല്ലെങ്കിൽ അത്ര ദുർബലനാണ് ഞാനും നിങ്ങളും. ഉമ്മമാരുടെ ഇപ്പോൾ നിങ്ങൾ ഈ ഖുത്ബ കേൾക്കുന്ന പള്ളി എന്നല്ലേ, നാളെ ഇതേ സമയത്ത് അവനവന്റെ വീട്ടിൽ ഗ്യാസ് പൊട്ടിത്തെറിച്ച് മരിക്കുകയാണോ? അല്ല അങ്ങാടിയിലേക്ക് ആളുകൾ അറ്റാക്ക് വന്ന് കൊണ്ടുപോവുകയാണോ? അല്ല കുട്ടിയോടൊപ്പം ഇരുന്ന് കളിക്കുകയാണോ എന്ന് പറയാൻ ധൈര്യമുള്ളവർ എത്ര ആളുകളുണ്ട്? അത്രയും ബലഹീനരാണ് നമ്മൾ. പടച്ചോൻ എന്തിനാ പറയണത്? പടച്ചോൻ നമ്മോട് പറയണത് നമ്മൾക്ക് തളർറു ഉണ്ടാകാനാണ്, വിനയുണ്ടാകാൻ. പടച്ചോനെ നീയാണ് വലിയവൻ. മാഷാ അല്ലാ, സുബ്ഹാനല്ലാ, അല്ലാഹു അക്ബർ. പടച്ചോനെ നീയാണ് വലുത്, നിനക്കാണ് എന്റെ ജീവിതത്തിലെ മുഴുവൻ നിയന്ത്രണവും, എനിക്കൊന്നും കഴിയില്ല. എവിടെ